ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷം പിന്നിടുമ്പോൾ ജില്ലയിൽ കണ്ടെത്തിയത് മൂന്ന് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം നിയമലംഘനങ്ങളാണ്. നോട്ടീസ് അയച്ചിട്ടും ഭൂരിപക്ഷം വാഹന ഉടമകളും പിഴ അടച്ചിട്ടില്ല. മുട്ടൻ പണിയാണ് ഇവരെ കാത്തിരിക്കുന്നത്. ജില്ലയിൽ നാൽപ്പത്തിനാല് ക്യാമറകളുണ്ട്. ഇതിനു പുറമെ എ I camera ഘടിപ്പിച്ച മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനവും റോഡുകളിൽ പരിശോധനയ്ക്കുണ്ട്. ഇങ്ങനെ കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾക്കുള്ള പിഴയും ഇതേ വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുക. തെള്ളകത്തെ ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് ഓഫീസിലാണ് ദൃശ്യങ്ങളിൽ തുടർ നടപടി. അതേസമയം ക്യാമറകൾ സ്ഥാപിച്ച ശേഷം നിയമലംഘനങ്ങൾ കുറഞ്ഞതായാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. ഹെൽമറ്റ് ഇല്ലാതെയുള്ള ഇരുചക്ര വാഹന യാത്രയാണ് നിയമലംഘനങ്ങളിലേറെയും. ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചവർക്കും പണി കിട്ടിയിട്ടുണ്ട്. അമിത വേഗതയ്ക്കും നോട്ടീസ് കിട്ടിയവരും ഏറെയാണ്. സീറ്റ് ബെൽറ്റ് ഇടാതെയുള്ള യാത്ര, ഇരുചക്ര വാഹനത്തിൽ ഹെൽമറ്റ് ധരിക്കാതെ രണ്ടിലേറെ പേരുടെ യാത്ര എന്നിവയും ക്യാമറ ഒപ്പിയെടുത്തിട്ടുണ്ട്. നിശ്ചിത കാലാവധി കഴിഞ്ഞിട്ടും പിഴ അടച്ചില്ലെങ്കിൽ നോട്ടീസ് കോടതിയിൽ കൈമാറും. അവിടെ നിന്ന് വാഹന ഉടമയ്ക്ക് സന്ദേശവും അയക്കും. പിഴ ഒടുക്കാതെ വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം കൈമാറാനോ രജിസ്ട്രേഷൻ പുതുക്കാനോ സാധിക്കില്ല. മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് തുടർ സേവനങ്ങളും ലഭിക്കില്ല. ആകെ നിയമലംഘനങ്ങൾ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. പിഴ അടച്ചിട്ടുള്ളത് ഇരുപത്തിയാറ് ശതമാനം കേസുകളിൽ മാത്രം. ക്യാമറ സ്ഥാപിച്ചതിന് ശേഷം അപകടകരമെന്ന നിരക്കിൽ കുറവ് വന്നിട്ടുണ്ട്. നിയമലംഘകർ ഇട റോഡുകളിലേക്ക് കൂടുതലായി ചേക്കേറിയിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് അധികൃതരാണ് ഇത് പറഞ്ഞത്. കൂടാതെ വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തുന്ന വ്ളോഗർമാർക്കെതിരെ ഹൈക്കോടതി. വ്ളോഗർമാർ ഭീഷണിപ്പെടുത്തിയാൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി റോഡിലൂടെ കുളിച്ചുകൊണ്ട് യാത്ര ചെയ്ത സഞ്ജു ടെക്കി കേസ് പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ ഈ നിർദ്ദേശം. നിയമലംഘനം നടത്തി മോട്ടോർ വാഹന വകുപ്പിനെ വെല്ലുവിളിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും ഗതാഗത വകുപ്പിന് നിർദ്ദേശം നൽകി. ആവശ്യമെങ്കിൽ നോട്ടീസ് അയച്ച് നടപടി സ്വീകരിക്കണമെന്നും കോടതി പറഞ്ഞു. സഞ്ജു ടെക്കിയുടെ കേസ് ഈ മാസം പതിമൂന്നിന് വീണ്ടും പരിഗണിക്കും. കാറിൽ നീന്തൽക്കുളമൊരുക്കി റോഡിലൂടെ അപകടകരമായ രീതിയിൽ സഞ്ചരിച്ച സംഭവത്തിൽ ബ്ലോഗർ ആലപ്പുഴ കലവൂർ സ്വദേശി സഞ്ജു ടെക്കി എന്ന ടി എസ് സഞ്ജുവിനും സുഹൃത്തുക്കൾക്കുമെതിരായ നടപടി റിപ്പോർട്ട് മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. സഞ്ജു ടെക്കിക്ക് എതിരെ കോടതി സ്വമേധയാ എടുത്ത കേസിലാണ് ഇന്ന് പരിഗണിച്ചത്. പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ആലപ്പുഴ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചതായും നിയമലംഘനം ചൂണ്ടിക്കാട്ടി മണ്ണഞ്ചേരി പോലീസിൽ നൽകിയ പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതായും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാറിന്റെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി ആരംഭിച്ചു. കാർ ഓടിച്ച തൊണ്ടംകുളങ്ങര സ്വദേശി സൂര്യനാരായണന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് റദ്ദാക്കി. സഞ്ജു ടെക്കി, സൂര്യനാരായണൻ, കാറിലൊപ്പമുണ്ടായിരുന്ന ആര്യാട് സൗത്ത് സ്വദേശി ജി അഭിലാഷ് എന്നിവർ എടപ്പാളിലെ ഡ്രൈവേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മൂന്ന് ദിവസത്തെ പരിശീലനത്തിനും ഹാജരായി. ഇവർക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരാഴ്ചത്തെ കമ്മ്യൂണിറ്റി ട്രെയിനിങ്ങും നിർദ്ദേശിച്ചിരുന്നു. യൂട്യൂബിൽ പതിനഞ്ച് ദശാംശം ഒൻപത് ലക്ഷം സബ്സ്ക്രൈബർമാരുള്ള ബ്ലോഗറാണ് സഞ്ജുവെന്നും എണ്ണൂറ്റി പന്ത്രണ്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം കാറിലൊപ്പമുണ്ടായിരുന്ന സ്റ്റാലിൻ ക്രിസ്റ്റഫറിനെതിരെ നടപടിയെടുത്തതായി റിപ്പോർട്ടില്ല. സഞ്ജു ടെക്കി ദിവസങ്ങൾക്ക് മുമ്പാണ് കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി റോഡിലിറങ്ങിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഇതേ തുടർന്ന് എം വി ഡി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. വിഷയത്തിൽ കർശന നടപടി സ്വീകരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നതാണ്. Alappuzha enforcement R T O ആണ് നടപടിയെടുത്തത്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുകയും ചെയ്തിരുന്നു. കൂടാതെ കാറിൽ താൽക്കാലിക സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി ജനങ്ങൾക്ക് ഭീഷണിയാകും വിധം വാഹനം ഓടിച്ച യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും രംഗത്തെത്തി. കയ്യിൽ പൈസയുണ്ടെങ്കിൽ വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിഞ്ഞ് രാവിലെയും വൈകിട്ടും നീന്തണമെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. എം വി ഡിയെ വെല്ലുവിളിക്കേണ്ടെന്നും പഴയ കാലമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമലംഘനം നടത്തി യൂട്യൂബ് റീച്ച് കൂട്ടാൻ ശ്രമിക്കുന്നവരെ പിന്തുണയ്ക്കരുത്. നിയമലംഘനമെന്നത് ഒരു പൗരന്റെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണ്. നിയമത്തെ മാനിക്കുന്നവനാണ് യഥാർത്ഥ പൗരൻ. റോഡിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശന നടപടി സ്വീകരിക്കും. ഇത്തരം ആളുകളെ നിലയ്ക്ക് നിർത്തണമെന്ന് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശവുമുണ്ട്. News desk Keralakaumudi.